എഫ് എ കപ്പിൽ വിഗാൻ അത്ലറ്റിക്സിനെ തകർത്ത് ആഴ്‌സണൽ. എതിരില്ലാത്ത 4 ഗോളിനാണ് ആഴ്സണലിന്റെ ജയം. ജയത്തോടെ ആഴ്സണൽ എഫ് എ കപ്പ് ക്വാർട്ടർ ഫൈനലിൽ കടന്നു. സ്പാനിഷ് ലീഗിൽ റയൽ മാഡ്രിഡിൽ നിന്ന് ഒന്നാം സ്ഥാനം പിടിച്ചെടുക്കാൻ ബാഴ്സലോണ ഇന്നിറങ്ങും. ജിറോണയാണ് എതിരാളികൾ. രാത്രി 1:30-ക്ക് ജിറോണ തട്ടകത്തിലാണ് മത്സരം. നിലവിൽ ലീഗിൽ റയലുമായി 2 പോയിന്റ് വ്യത്യാസത്തിലാണ് ബാഴ്സ രണ്ടാമതുള്ളത്. 20 വയസ്സിൽ താഴെയുള്ളവരുടെ അന്തർ സംസ്ഥാന ഫുട്ബോൾ ടൂർണമെന്റിൽ കാസർഗോഡ് ചാമ്പ്യന്മാർ. ഫൈനലിൽ ആലപ്പുഴ എതിരില്ലാത്ത ഒരു ഗോളിന് തോൽപ്പിച്ചു. കോട്ടയത്തെ തോൽപ്പിച്ച് മലപ്പുറം മൂന്നാം സ്ഥാനം സ്വന്തമാക്കി. ഹോക്കിയിൽ ചരിത്രമെഴുതിയ ഒഡീഷ ലോകത്തെ ഏറ്റവും വലിയ ഹോക്കി സ്റ്റേഡിയമായ റൂർക്കാലയിൽ മുഴുവൻ ടിക്കറ്റും വിറ്റഴിച്ചാണ് റെക്കോർഡ് നേട്ടത്തിലെത്തിയത്. FIH pro ലീഗിൽ ഇന്ത്യ അർജന്റീന മത്സരം കാണാനാണ് ഒഡീഷയിലെ ബിർസ മുണ്ട സ്റ്റേഡിയത്തിലേക്ക് ആരാധകർ ഒഴുകിയെത്തിയത്. കൊളംബോയിൽ ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് മത്സരം നടന്ന അതേ ദിവസമാണ് ഒഡീഷ ഹോക്കിയിൽ ചരിത്ര നേട്ടത്തിലെത്തിയത്. സ്റ്റേഡിയത്തിന്റെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്. ISLൽ ജംഷഡ്പൂരിനും ബാംഗ്ലൂരുവിനും ജയത്തുടക്കം. സ്വന്തം കാണികൾക്ക് മുന്നിൽ എതിരില്ലാത്ത ഒരു ഗോളിനാണ് മുഹമ്മദൻസിനെ ജംഷഡ്പൂർ വീഴ്ത്തിയത്. തലാൽ ടീമിനായി വിജയ ഗോൾ നേടി. ഡൽഹിയെ മറുപടിയില്ലാത്ത 2 ഗോളുകൾക്ക് തോൽപ്പിച്ചാണ് മുൻ ചാമ്പ്യന്മാരായ ബംഗളൂരു FC season തുടക്കം കുറിച്ചത്. സുനിൽ ഛേത്രിയും ശിവശക്തി നാരായണനും ടീമിനായി ഗോൾ നേടി. ഇന്ന് നടക്കുന്ന മത്സരത്തിൽ ഈസ്റ്റ് ബംഗാൾ നോർത്ത് ഈസ്റ്റിനെ നേരിടും.